വന്യജീവി ശല്യം കാരണം പലയിടത്തും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപാറ പഞ്ചായത്ത് ഭരണസമിതി ഒരു വ്യത്യസ്ത തീരുമാനം എടുത്തിരിക്കുകയാണ്. പഞ്ചായത്ത് വന അതിർത്തി ലംഘിക്കുന്ന എല്ലാ വന്യജീവികളെയും വെടിവെക്കാനാണ് തീരുമാനം. അതേസമയം ഇതിനെതിരെ വനം വകുപ്പ് കടുത്ത നടപടിക്കൊരുങ്ങുകയാണ്.
ചക്കിട്ടപാറ പഞ്ചായത്തിലെ ജനങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്ന പ്രയാസമാണ് വന്യജീവി ശല്യം. കാടിനാൽ ചുറ്റപ്പെട്ട ഒരു പഞ്ചായത്താണിത്. അതുകൊണ്ട് തന്നെ ദിനം പ്രതി ഈ ശല്യം കൂടി വരികയാണ്. ഇതിന് അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി പഞ്ചായത്ത് ഭരണസമിതി വ്യത്യസ്തമായ ഒരു തീരുമാനമെടുത്തു. അതാണ് നാട്ടിലിറങ്ങുന്ന എല്ലാ വന്യജീവികളെയും വെടിവെച്ച് കൊല്ലുക എന്നത്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആ തീരുമാനത്തെ അനുകൂലിച്ചു. ഇപ്പോൾ ഈ തീരുമാനമാണ് എല്ലായിടത്തും ചർച്ചയാകുന്നത്. പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിൽ പത്തും വനാതിർത്തി പങ്കിടുന്നവയാണ്. ഇവിടെ കാട്ടുപന്നി മാത്രമല്ല, കാട്ടാന, കാട്ടുപോത്ത്, പുലി, കടുവ തുടങ്ങിയവയെല്ലാം നാട്ടിലിറങ്ങാറുണ്ട്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും വന്യജീവികൾ വരുത്തുന്ന നാശം കണക്കിലെടുത്താണ് പഞ്ചായത്ത് ഭരണസമിതി ഈയൊരു തീരുമാനത്തിൽ എത്തിയത്.
പഞ്ചായത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ അതീതമായി ഒറ്റക്കെട്ടായിട്ടാണ് ഈ വിഷയത്തിന് മുമ്പിലുള്ളത്. ഇത് ജനങ്ങളുടെ ജീവൻ നിലനിർത്താനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
നിയമമനുസരിച്ച് നാട്ടിലിറങ്ങുന്ന ഉപദ്രവകാരികളായ കാട്ടുപന്നികളെ വനംവകുപ്പിന്റെ അനുമതിയോടെ വെടിവെക്കാനുള്ള അധികാരമാണ് നിലവിലുള്ളത്. എന്നാൽ പഞ്ചായത്ത് വനാതിർത്തി ലംഘിക്കുന്ന എല്ലാ വന്യജീവികളെയും വെടിവെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് നിലവിലെ നിയമത്തിനെതിരാണെന്ന് ബോധ്യമുണ്ടെങ്കിലും ജനങ്ങളുടെ ജീവന് പ്രാധാന്യം നൽകിയാണ് ഈ തീരുമാനത്തിൽ എത്തിയതെന്ന് പ്രതിപക്ഷവും പറയുന്നു.
കൃഷിക്കാരുടെയും തദ്ദേശവാസികളുടെയും ആവശ്യമാണ് ഈ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത്. ആ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റും സർക്കാരുകളും പലപ്പോഴും പരാജയപ്പെടുകയാണ്. ആളുകൾക്ക് വലിയ ആളപായം നമ്മുടെ പഞ്ചായത്തിൽ ഇല്ല എന്നതിനൊഴികെ ഒരു കൃഷി പോലും നടത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് ചെക്കിട്ടപാറയിലുള്ള ആളുകൾ.
മലയോര കാർഷിക മേഖലയാണ് ചക്കിട്ടപാറ. വലിയൊരു ശതമാനം ആളുകളും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട് ജീവിക്കുന്നവരുമാണ്. പക്ഷേ ഇപ്പോൾ മിക്ക ആളുകളും കൃഷിയിൽ നിന്നും പിന്മാറുന്ന സ്ഥിതിയാണ്.
കൃഷി ചെയ്യാനാകുന്നില്ല, കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാകുന്നില്ല, വാഹനം ഓടിക്കാനാകുന്നില്ല. ഇവരൊക്കെ വളരെ ദുരിതത്തിലാണ് ഞങ്ങളൊക്കെ തന്നെ. ഇതിനെതിരായി ശക്തമായ നിലപാട് നമ്മുടെ പഞ്ചായത്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ഞങ്ങളെല്ലാവരും അണിനിരക്കുകയാണ്. അതിനെതിരെ എന്ത് വന്നാലും ഞങ്ങൾ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
പഞ്ചായത്തെടുത്ത തീരുമാനത്തിൽ ശക്തമായ പിന്തുണയാണ് നാട്ടുകാർ നൽകുന്നത്. ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അതിനിടയിൽ എങ്ങനെ തങ്ങൾ ഈ ഭരണസമിതി എടുത്തിരിക്കുന്ന ആ തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കും എന്ന കാര്യത്തിലും ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഈയൊരു വിധി അല്ലെങ്കിൽ ഈയൊരു തീരുമാനം നടപ്പിലാക്കുന്നതിനായി കാത്തിരിക്കുകയാണ് ചക്കിട്ടപാറ പഞ്ചായത്തിലെ ഓരോ ജനങ്ങളും. ചക്കിട്ടപ്പാറയിൽ നിന്നും ക്യാമറാമാൻ അനൂപ് കുമാറിനൊപ്പം ശരണ്യ അനൂപ്.